Salt and pepper. Pum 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 pum.
അപ്പോൾ നമ്മുടെ ചട്ടിക്കറി ഏകദേശം റെഡിയായി കഴിഞ്ഞു. അടുത്ത നമ്മൾ കല്ലുമ്മക്കായാണ്. കല്ലുമ്മക്കായ്ക്ക് വേണ്ടി വലിയൊരു ചട്ടി ഇവിടെ വെച്ചിട്ടുണ്ട്.
ഉരുളി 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 എണ്ണ ഒഴിക്കുക.
ഉരുളി, ഇത് ചട്ടിയല്ല ഉരുളിയാണ്. ഓക്കെ, അപ്പോൾ ഇതിനകത്ത് എണ്ണ ഒഴിച്ചാൽ മതി ഇതിനകത്ത് അല്ലേ? എണ്ണ ഏകദേശം ചൂടായി കഴിഞ്ഞു.
ഇനി നമ്മുടെ കടുക് ഇടുക.
ആ, കടുക്. ഓക്കെ, ഇപ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ തീ ഒന്ന് പിടിച്ച് കടുകൊക്കെ ആയത്.
കടുകും മുളകും കൂടെ ഒന്നിച്ച് വന്നതാണ് പ്രശ്നമായത്, എടുക്കാൻ പാട്.
ആ, അതാണ് എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഇപ്പം എല്ലാം നമ്മൾ അടുക്കളയിൽ ശരിക്കും പറഞ്ഞാൽ എല്ലാം കൈവാക്കിനിരിക്കുന്നതുകൊണ്ട് പ്രശ്നമില്ല.
ഇതൊരു ഷോയ്ക്ക് അവിടെ നിന്ന് നമുക്ക് സ്പൂണെല്ലാം ഇഷ്ടം പോലെ എടുത്ത് ഇതിപ്പോൾ കടൽ തീരത്ത് വന്നിട്ട് പെട്ടെന്ന് അടുത്ത ഒരു കുറച്ച് മുളക് ഇടുക.
സുമ്മാ ഇങ്ങനെ ഷൂ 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 എന്നൊക്കെ പറഞ്ഞിങ്ങനെ എടുത്തങ്ങ് എറിഞ്ഞ്, അതെ, ഇതിപ്പോൾ എല്ലാം ഇങ്ങോട്ടേക്ക് മാറ്റിയത് കൊണ്ട് ചെറിയൊരു കൺഫ്യൂഷനും.
ഈ മുളക് നമ്മളൊരു ഷോയ്ക്ക് വേണ്ടി ഇടുന്നതാണ്.
ആ, വറ്റൽ മുളക് ഇട്ട് കൊടുക്കുക, ഇടുന്നതാണ്
നമ്മൾ സാധാരണ കടുക് വറുത്തിടുമ്പോൾ ഇടുന്നത് പോലുള്ള അത്രേ ഉള്ളൂ.
ഒരു രസത്തിന് വേണ്ടി അങ്ങ് ഇടുന്നതെന്നുള്ളൂ. ഓക്കെ, ആ,
ഇനി ഇതിലിടുന്നത് വെളുത്തുള്ളി.
ഇഞ്ചി,
വെളുത്തുള്ളി വെളുത്തുള്ളി ഇഞ്ചി കൂടുതലിട്ടെങ്കിലേ ഇതിന് ടേസ്റ്റ് വരുള്ളൂ.
ആ, ടേസ്റ്റ് വരുവുള്ളൂ, ഒരു നാടൻ ചെവ വരുവുള്ളൂ.
അതെ അതെ.
ഒന്ന് നന്നായിട്ട് വരട്ടി കൊടുക്കുക.
ഒന്ന് വഴറ്റി ഒന്ന് ചൂടാകുമ്പോഴത്തേക്ക് അടുത്ത് നമ്മുടെ ഈ ഇതിൽ സവാള, ഇതിൽ യൂസ് ചെയ്യുന്ന സവാള
ഓക്കെ, ആ, ഇതിൽ പക്ഷേ നമുക്ക് ഡിഫറൻസ് എന്ന് പറയുന്നത് സവാളയാണ് ചേർക്കുന്നത് അല്ലേ? അപ്പോൾ എന്തായാലും നന്നായിട്ടൊന്ന് ഇത് വരട്ടി ഒന്ന് എടുക്കുക.
ഇതൊന്ന് വാടി വരട്ടണം.
ആ, അപ്പോൾ ഏകദേശം നമ്മുടെ ഈ മോളിൽ നിന്നുള്ള ഒരു ചൂടും താഴെ നിന്നുള്ള ചൂടും കൂടെ ആയപ്പോഴത്തേക്ക് ഏകദേശം ഉരുളി നന്നായിട്ട് വാടി.
താഴെ നിന്നുള്ള ചൂട് കൂടെ ആയപ്പോഴത്തേക്ക് വാടി.
ശരിക്കും പറഞ്ഞാൽ ആദ്യം എനിക്ക് പാചകം ഒന്നും അറിയത്തില്ലായിരുന്നു, കയ്പ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ആ ശരി.
ഇപ്പം ഏകദേശം പഠിച്ച് പഠിച്ച് വരുന്നു. നമുക്കറിയാം, ആരെങ്കിലും ചേർത്താലും ചോദിക്കുന്ന മതി, ഇതല്ലല്ലോ അങ്ങനെ അല്ലല്ലോ ഇതെന്നുള്ളത്. ഉള്ളി ഏകദേശം ഒന്നായി.
ഉള്ളി ഏകദേശം ആയി കഴിഞ്ഞാൽ ഇനി നമ്മൾ ഇതിട്ടിട്ടാണ് ഫ്രൈ ചെയ്യുന്നത് കൂടുതൽ.
ആ ആ, അപ്പോൾ ഇനി നേരിട്ട് നമ്മുടെ കല്ലുമ്മക്കായ് ചേർത്ത് കൊടുത്താൽ മതി.
കല്ലുമ്മക്ക ഇതിലേക്ക് ചേർക്കുക.
അടുത്ത ഇനി നമ്മൾ കല്ലുമ്മക്കായ് ആണ് മെയിനായിട്ടുള്ള സാധനം, ഇനി ചേർത്ത് കൊടുക്കുക.
കല്ലുമ്മക്ക ചേർക്കുക.
അപ്പോൾ ഇത് ഗ്രേവി ഫ്രൈ ആണ്.
ഇത് ഫ്രൈയാണ്.
ആ, ഓക്കെ, ഫ്രൈ ആണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വേറെ ഗ്രേവിയുടെ കാര്യങ്ങളൊന്നും വരുന്നില്ല. അപ്പോൾ ഇനി നമ്മൾ കല്ലുമ്മക്കായ് ആഡ് ചെയ്ത് കൊടുത്താൽ മതി.
ഇനി കല്ലുമ്മക്ക ഇടാൻ പോവാം. ഇതിട്ടിങ്ങനെ ഇളക്കിക്കൊണ്ടിരുന്നില്ലെങ്കിൽ ഇരുന്ന് കരിഞ്ഞു ഒരു സൈഡ്.
ആ, അതെ അതെ അതെ, ചൂടുള്ളതാണ്.
ഉരുളി നല്ല ചൂടുള്ള.
എന്തായാലും മുകളിൽ നിന്നും താഴെ നിന്നും, കാരണം വെച്ചാൽ ബർണർ നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ കാറ്റുള്ളത് കൊണ്ട് നല്ല ശക്തിയുള്ള ബർണറാണ് എടുത്തത്.
അതാണ്
ഇപ്പോൾ അതിപ്പോൾ നമുക്ക് പണിയായെന്ന് തോന്നുന്നു. കല്ലുമ്മക്കായ് പെട്ടെന്ന് നമുക്ക് വെന്ത് വരുന്നൊരു മീനാണല്ലേ?
കല്ലുമ്മക്ക നമ്മൾ ഫസ്റ്റ് ബോയിൽ ചെയ്താൽ പിന്നെ ഈ ഉള്ളിയിലിട്ടിട്ട് വഴട്ടുമ്പോഴത്തേക്ക് അതിൻ്റെ ഈ
ആ, ഒന്നൊന്ന് വരട്ടിയെടുത്താൽ മതി. നമ്മൾ ആദ്യം എത്ര ഈ കുക്കറിലിട്ട് ബോയിൽ ചെയ്യുന്നത് എത്ര വിസിൽ വരെ ചെയ്യേണ്ടി വരും? അത് 5 മിനിറ്റ്, 2 വിസിൽ.
അതൊരു 5 മിനിറ്റ്, 2-3 മിനിറ്റ് അത്രേ ഉള്ളൂ.
ആ, 2-3 ചെയ്യത്തില്ല, അല്ലാതെ തന്നെ ബോയിൽ ചെയ്തെടുക്കുകയാണ്.
കുക്കറിൽ ചെയ്തില്ല, കുക്കറിൽ ചെയ്താൽ വെന്ത് പോകും.
വെന്തോ? അല്ലാതെ ബോയിൽ ചെയ്തെടുക്കുന്നതാണ്.
അല്ലാതെ ബോയിൽ ചെയ്യും. അത് ബോയിൽ ഒന്ന് തിളച്ച് വരുമ്പോഴത്തേക്ക് ഇത്ര മതി.
അത് ശരി. ആ ഹാ അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ, കുക്കറിലാണ്. ഞാൻ വിചാരിച്ചത് കുക്കറിയിട്ട് ബോയിൽ ചെയ്തെടുക്കുക എന്നാണ് വിചാരിച്ചത്.
അതിൻ്റെ ഈ ചെറുതായിട്ടൊന്ന് ബോയിൽ ചെയ്യുമ്പോഴത്തേക്ക് ആ കൊഴുപ്പങ്ങ് പോകും ഇതിനകത്തുനിന്ന്.
ആ ശരി. അല്ല, ഞാൻ ആക്ച്വലി വിചാരിച്ചിരുന്നത് കുക്കറിയിട്ട് മഞ്ഞപ്പൊടിയും മുളക് പൊടിയൊക്കെ ഇട്ടൊന്ന് ഇട്ടല്ല, നമ്മൾ സാധാരണ ഒന്ന് അവിച്ചെടുത്താൽ മതി അല്ലേ, ഒന്ന് ബോയിൽ ചെയ്തെടുത്താൽ മതി.
അതൊന്ന് പോയി കിട്ടിയാൽ മതി. ഇല്ല ഇല്ല, കുക്കറിനകത്തെടുക്കും. അതെ അതെ, വെള്ളം ഒഴിച്ച് അവിച്ചെടുക്കുക, ബോയിൽ ചെയ്തെടുക്കുക.
ആ ഓക്കെ ഓക്കെ. അപ്പോൾ ഒരു 5 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കുന്ന കാര്യമേ ഉള്ളൂ. കുക്കറിലിട്ടൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അത് വെന്ത് കുഴഞ്ഞു പോകും അല്ലേ, കുഴഞ്ഞു പോകും.
അതെന്ത് കുഴപ്പം,
പിന്നെ കല്ലുമ്മക്കായ എന്നുള്ളത് ഒരു വലിയ കല്ലായിട്ട് മാറും, കുഴഞ്ഞിട്ട് അതെല്ലാം കൂടെ ഒരു കല്ലായിട്ടിരിക്കും.
വേറൊരു കല്ലായി മാറും.
അപ്പോൾ അങ്ങനെ ചെയ്യാൻ പാടില്ല. നമ്മൾ സാധാരണ വേവിച്ചെടുക്കുന്ന പോലെ ഒരു 5 മിനിറ്റ് ഒന്ന് സ്റ്റൗവിൽ വെച്ച് ഒന്ന് വേവിച്ചെടുത്താൽ മതി, മഞ്ഞപ്പൊടി ഉപ്പൊക്കെ ഇട്ട്. അപ്പോൾ എന്നിട്ടാണ് നമ്മളായിട്ടിട്ട് ഒന്ന് വരട്ടിയെടുത്താൽ മതി അല്ലേ, കല്ലുമ്മക്കായ റെഡിയാവും.
വഴറ്റില്ല, ഇത് റെഡി ആയിട്ടില്ല.
ആയിട്ടില്ല, നല്ല
ഇതിന് ഇച്ചിരി സമയമെടുക്കും.
സമയമെടുക്കും,
ബോയിൽ ചെയ്താലും നമ്മളത്ര അത്ര വേവിക്കുന്നില്ലല്ലോ, അതിൽ വേവിക്കുന്നില്ല.
വേവിക്കുന്നില്ല, അതാ
നമ്മൾ ആ ഇതൊന്ന് കൊഴുപ്പൊന്ന് മാറ്റിയെടുക്കുന്നതേ ഉള്ളൂ.
മാറ്റിയെടുക്കുന്നേ ഉള്ളൂ. അപ്പോൾ ജസ്റ്റ് ആ കൊഴുപ്പൊന്ന് പോകാനുള്ള ഒരു വേവ് മാത്രമേ നമ്മളവിടെ ചെയ്യുന്നുള്ളൂ, ബാക്കിയെല്ലാം ഇവിടെയാണ്.
ഇത് മാത്രമേ അതിലെടുക്കുന്നുള്ളൂ. പിന്നെ ഈ ഉള്ളിയിൽ കിടന്ന് ഇവിടെയാണ് പാട്ട്
അപ്പോൾ നന്നായിട്ടൊന്ന് അടി പിടിക്കാത്ത രീതിയിൽ നന്നായിട്ടൊന്ന് വരട്ടി ഒന്ന് ഇളക്കിക്കൊണ്ടേയിരിക്കുക.
ഇളക്കിക്കൊണ്ടേ എടുക്കണം അങ്ങോട്ട്.
അപ്പോൾ നല്ല കൈക്ക് നല്ല എക്സസൈസാണ്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് കല്ലുമ്മക്കായ വെച്ച് കഴിഞ്ഞാൽ ബൈസെപ്സ് ഒക്കെ ഇടയ്ക്കിടയ്ക്ക് വർക്കൗട്ട് ആകണ്ട.
അതാണ് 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 കയ്യൊക്കെ മസിൽ പിടിച്ച് ഉള്ളി ഒന്ന് വാടിയിട്ടുണ്ട്.
അതന്നെ. ഉള്ളി ഒന്ന് ഏകദേശം വാടിക്കഴിഞ്ഞു. അടുത്ത എന്താ ചെയ്യാൻ പോകുന്ന ചേട്ടാ?
ഇനി അടുത്ത് ചെയ്യുന്നത് കുരുമുളക് പൊടി, മുളക് പൊടി, പൊടികൾ, ഇത് ഇത്രയും, ഈ 3 ഐറ്റംസ്.
ആ ഇനിയാണ് പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കണം അല്ലേ? ഓക്കെ ശരി. അപ്പോൾ അതൊന്ന് ആയി കഴിഞ്ഞതിന് ശേഷം നമ്മൾ പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കുക.
1 2 3, ഇത് ഇത്രയും ഇടും.
അപ്പോൾ ഇനി കല്ലുമ്മക്കായ ഒന്നും കൂടെ ഒന്ന് റെഡി ആവണം.
ആഡ് ചെയ്ത് ഒന്ന് റെഡി ആവാനുണ്ട്.
ഓക്കെ, അപ്പോൾ ഒന്ന് വരട്ടി ഒന്ന് ചെറുതായിട്ടൊന്ന് റെഡി ആവട്ടെ.
ആ
കുറച്ചും കൂടെ ആവാനുണ്ട്. അപ്പോൾ ഒന്ന് വരട്ടി ഒന്ന് റെഡി ആവട്ടെ അല്ലേ? അപ്പോൾ നമ്മുടെ ഏകദേശം കല്ലുമ്മക്കായും ഉപ്പ് ഈ എല്ലാം ഒന്ന് പിടിച്ച് കഴിഞ്ഞു, വാടിക്കഴിഞ്ഞു.
ഉപ്പ്, ഉള്ളി എല്ലാം ഒന്ന് വാടി
ഇനി അടുത്ത നമ്മൾ പൊടികൾ ചേർത്ത് കൊടുക്കുക അല്ലേ?
പൊടികൾ ചേർക്കുക.
ഓക്കെ, ശകലം ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുക അല്ലേ?
ഉപ്പ് ഒരു ശകലം കൂടെ ചേർക്കുക.
ശകലം കൂടെ ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മുടെ ആവശ്യമുള്ള പൊടികൾ ചേർത്ത് കൊടുക്കുക. മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി. മഞ്ഞപ്പൊടി ചേർക്കട്ടെ ഏട്ടാ?
മഞ്ഞപ്പൊടി ചേർക്കണം.
ശകലം മതിയല്ല.
ആ അത് മാത്രം മതി.
ഓക്കെ ഓക്കെ. അപ്പോൾ നമ്മൾ മഞ്ഞപ്പൊടി ചേർത്തു. അതിനുശേഷം മുളക് പൊടി,
മുളക് പൊടി ചേർക്കുക,
മഞ്ഞപ്പൊടി ചേർത്തു, മുളക് പൊടി ചേർത്തു, കുരുമുളക് പൊടി. മല്ലിപ്പൊടി നമ്മൾ ചേർക്കുന്നില്ല.
കുരുമുളക് പൊടി,
അപ്പോൾ ഇനി അവസാനമായിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടെ അങ്ങോട്ട് ചേർത്ത് കൊടുത്താൽ ഏകദേശം നമ്മുടെ കല്ലുമ്മക്കായ് ഫ്രൈ റെഡി ആയി കഴിഞ്ഞു.
ഇത് കറിവേപ്പില റെഡിയാവും.
ഓക്കെ, അപ്പോൾ ഇതാണ് ശരിക്കും പറഞ്ഞാൽ കല്ലുമ്മക്കായ എന്ന് പറയുന്നത് വളരെ എന്താ പറയുക സ്വാദിഷ്ടവും അതുപോലെ തന്നെ ആരോഗ്യത്തിന് ഭയങ്കര എന്താ പറയുക ഉപയോഗമുള്ളൊരു മീനാണ് കല്ലുമ്മക്കായ്.
അപ്പോൾ ഇത് റെഡിയായി.
പക്ഷേ അതൊന്ന് കഴുകി ക്ലീൻ ചെയ്തെടുക്കുന്നതിലാണ് നമ്മുടെ കഴിവ് വേണ്ടത് അല്ലേ?
അതെ അതെ.
സൂപ്പർ, അടിപൊളി. ഇത്രയേ ഉള്ളൂ കല്ലുമ്മക്കായ ഫ്രൈ അല്ലേ?
കല്ലുമ്മക്കായുടെ ഫ്രൈ ഇത്രയേ ഉള്ളൂ.
അപ്പം ഇതാണ് ഇത്രയും വെയിലത്ത് നിന്ന് ഈ കഷ്ടപ്പെട്ട് തുളസി ചേട്ടൻ നമുക്ക് ഇന്ന് രണ്ട് നല്ല ഡിഷുകൾ ചെയ്തു തന്നു. കല്ലുമക്കായ് ഫ്രൈയും ബാക്കി അതൊക്കെ എല്ലാം ഉടക്കിപ്പോയി. കല്ലുമ്മക്കായ് ഫ്രൈയും എന്താ പറയുക ചട്ടിക്കറിയും നെമ്മീൻ ചട്ടിക്കറിയും.
ടേസ്റ്റ് കൂടിയിട്ടെന്താ ചട്ടിക്കറി, നെയ്മീൻ ചട്ടിക്കറി, കല്ലുമ്മക്കായ.
എന്തായാലും ചേട്ടാ അടിപൊളിയായി.
സാർ
ഇത് നമ്മൾ ഗൾഫിൽ ഒരുപാട് ചെയ്തിട്ടുണ്ടോ അതോ ഇല്ല?
ഇതാ കല്ലുമ്മക്കായ ഗൾഫിൽ കിട്ടും, ഇത് ചെയ്തിട്ടില്ല.
ആ, അവിടെ കിട്ടത്തില്ല. എന്തായാലും കുറച്ച് പാടാണ്.
അത് വേറെ സ്റ്റൈലാണ്.
അപ്പോൾ എന്തായാലും നമ്മൾ ഒരുപാട് പ്രേക്ഷകർ ഗൾഫിലൊക്കെ ഇരുന്നത് കാണുന്നുണ്ട്.
അവിടെ ചെയ്ത് ഗൾഫിൽ ചെയ്ത് വേറെ മോഡലാണ്, കിട്ടാതിരിക്കില്ല.
മോഡലാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും
ഗൾഫിലെ ഫുഡെല്ലാം വേറെ രീതിയാണ്.
വേറെ മോഡൽ. അപ്പോൾ തുളസി ചേട്ടൻ്റെ ഈ റെസിപ്പി അവരൊന്ന് പഠിച്ച് ചെയ്തു നോക്കട്ടെ. അപ്പോൾ ചെയ്തിട്ട് നിങ്ങളൊന്ന് അറിയിക്കുക എങ്ങനെയുണ്ടെന്നുള്ളത്.
എങ്ങനെ ഉണ്ടെന്നുള്ളത്.
ഞാൻ എന്തായാലും ഇതൊക്കെ ഒരു നല്ല ചോറും കറിയൊക്കെ കൂട്ടി ഈ കല്ലുമ്മക്കായും നല്ല നെമ്മീൻ്റെ ചട്ടിക്കറിയൊക്കെ കൂട്ടി ഒന്ന് തട്ടാൻ പോവുകയാണ്. അപ്പം ഇനി ഇത്രയും നേരം വെയിലത്ത് നിന്ന് വാടിയുണ്ട് ഞങ്ങൾ അകത്തോട്ട് കയറുകയാണ്. നമുക്കെന്തായാലും അടുത്ത ആഴ്ച കാണാം. അതുവരേക്കും ഇവിടെ പറയുകയാണ് പ്രവീൺ പ്രേം തുളസി ചേട്ടൻ്റെ കൂടെ. ഓക്കെ.